ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
ആത്മീയതയും സഹനവും പുണ്യവും നിറഞ്ഞ റമദാൻ മാസത്തിൽ തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂൾ ഇഫ്താർ സംഗമം നടത്തി. സബ് കളക്ടറും സബ് ഡിവിഷൻ മജിസ്ട്രേറ്റുമായ ദിലീപ് കെ കൈനിക്കര ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തിൽ ശക്തമായ പങ്കുവഹിച്ച സംഘടനയാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. എം ഇ എസ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയ തങ്ങൾ സ്കൂളിലെ വി ഫോർ you പദ്ധതിയുടെ ഭാഗമായി സൈക്കിൾ വിതരണവും ചെയ്തു. എം ഇ എസ് സംസ്ഥാന vice president K Muhammad Shafi Haji, K N M examination board chairman T Abubakar Nanmanda എന്നിവർ സംസാരിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലിസ് ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. എം ഇ എസ് ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ഉമ്മർ ഗുരുക്കൾ, school treasurer K Abdul Jaleel, vice chairman Rasheed P A, joint secretary Najmuddin Kallingal, school vice principal Benny P T, മറ്റ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി പി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
പരിശുദ്ധമാക്കപ്പെട്ട റംസാൻ മാസത്തിലാണ് നാം ഓരോരുത്തരും സന്നിധരായിട്ടുള്ളത്. ധാരാളം പ്രതിഫലം നൽകുന്ന മാസം എന്നതിലുപരി ഏറ്റവും പ്രതിഫലം നൽകുന്ന, പ്രതിഫലം ലഭിക്കുന്ന അവസാന പത്തിലാണ് നാം ഓരോരുത്തരും സന്നിധരായിട്ടുള്ളത്. റംസാൻ മാസത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അവതരിച്ച മാസമാണ്. എല്ലാ മതവിഭാഗങ്ങളിലും വ്രതം നടത്തുന്നത് പോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങളും വ്രതം അനുഷ്ഠിക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്നത് പല രൂപത്തിലാണ്. പക്ഷേ എല്ലാവരുടെയും എയിം അല്ലെങ്കിൽ ഉദ്ദേശം ഒന്നാണ്. എന്താണ്? ദൈവപ്രീതി. ദൈവപ്രീതി കരസ്ഥമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ മതങ്ങളും വ്രതം അനുഷ്ഠിക്കുന്നത്. ഏതായാലും മതങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. മനുഷ്യങ്ങൾ മനുഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹവും ഐക്യവും സാഹോദര്യവും സാവർത്തിത്വവും വർദ്ധിപ്പിക്കാനും അത് മുഖേന നമ്മളെല്ലാവരും ഒന്നാണ് എന്ന ബോധ്യത്തോടു കൂടി നീങ്ങാൻ വേണ്ടിയാണ് മതങ്ങളെല്ലാം ഈ നാട്ടിൽ, ഈ നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഓരോ മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും കെട്ടിമറക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. ഒരു വിശ്വാസിക്കും, ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. പരസ്പര സ്നേഹത്തോടെ നീങ്ങേണ്ട മതവിഭാഗങ്ങൾ പരസ്പരം കലഹിക്കേണ്ട സാഹചര്യം ഉണ്ടാകാൻ ഒരിക്കലും നമ്മൾ അനുവദിച്ചുകൂടാ. എം ഇ എസിനെ സംബന്ധിച്ചിടത്തോളം, എം ഇ എസ് സെൻട്രൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഇഫ്താർ മീറ്റുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത് നമ്മൾ തമ്മിലുള്ള പരസ്പര സ്നേഹവും സാഹോദര്യവും സാഹോദര്യത്വവും പരസ്പര ഐക്യവും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയാണ്.
സെൻട്രൽ സ്കൂൾ ഒരുക്കിയ ഈ സൗഹൃദ വിരുന്നിന്, ഇങ്ങനെയൊരു മഹത്തായ ചടങ്ങിന് എത്തിച്ചേർന്ന പ്രിയങ്കരായ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, പുണ്യത്തിൻ്റെ പൂക്കാലമായ ആകാശത്തുനിന്ന് ബർക്കത്ത് ചൊരിയുന്ന ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഖിറാഅത്തിൽ ഓതി വെച്ച ആയത്തിൽ വളരെ സ്പഷ്ടമായി ഈ അവതരിച്ചതിനെയും നോമ്പിൻ്റെ പ്രശസ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിക്കാനും നമ്മുടെ കൂട്ടായ്മ, സ്നേഹം, സാഹോദര്യം, സൗഹൃദം, സഹവർത്തിത്വമൊക്കെ പരസ്പരം പങ്കിടാനും നമുക്ക് കിട്ടിയ ഓരോ അവസരങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്. നമ്മളെല്ലാ ചടങ്ങുകളും എല്ലാ മതവിഭാഗങ്ങളുടെ എല്ലാ ചടങ്ങുകളുമായി ഐക്യപ്പെട്ടുകൊണ്ട് സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും മുന്നേറുന്ന ഒരു സ്ഥാപനമാണ് എം ഇ എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എം ഇ എസിൻ്റെ ഇങ്ങനെ ഒരു ഇഫ്താർ വിരുന്നിലേക്ക് പ്രത്യേകിച്ച് നമ്മളെ ഏഹ്, പ്രിയങ്കരനായ ദിലീപ് കൈനിക്കര സാറിന് ഇന്നിപ്പം ഒരു വേറെ ഒരു ഇഫ്താർ മീറ്റ് ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചെന്ന് പറയുന്നില്ലെങ്കിലും അദ്ദേഹം ഈ ചടങ്ങിൽ എത്തിച്ചേർന്നത് നമ്മളോടുള്ള, എം ഇ എസിനോട് അദ്ദേഹം കാണിക്കുന്ന ഒരു പ്രത്യേക സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രതിഫലനമാണ്. അദ്ദേഹം വന്നതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഒരു സ്പെഷ്യൽ അപ്രീസിയേഷൻ അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ അകത്തട്ടിൽ നിന്നുള്ള റമളാൻ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങൾക്കൊരു ഐശ്വര്യമുള്ള ആ, പ്രാർത്ഥനാ നിർഭരമായ പുണ്യത്തിൻ്റെ പൂക്കാലം നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. അസ്സലാമു അലൈക്കും.
നമ്മുടെ സമൂഹത്തിന് വലിയ സേവനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയുടെ പ്രോഗ്രാമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ ചരിത്രം നോക്കുമ്പോൾ, നമ്മുടെ ചരിത്രം എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം നോക്കുമ്പോൾ, അതിൽ നമ്മളുടെ വിദ്യാഭ്യാസ വിപ്ലവത്തിൽ ഏതൊരു വിദ്യാഭ്യാസ സൂചിക എടുത്താലും നമ്മുടെ നാട് ഇന്ന് ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ കൃത്യമായ ശക്തമായ ഒരു പങ്ക് വഹിച്ച ഒരു സംഘടന തന്നെയാണ് എം ഇ എസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിവിധ കാലഘട്ടങ്ങളിലായിട്ട് ഇതിന്റെ ചുക്കാൻ പിടിക്കാൻ കടന്നു വന്നിരിക്കുന്ന മഹത് വ്യക്തികൾക്കൊക്കെയും അതിൽ കൃത്യമായ റോളുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാന ഭാരവാഹികളാകട്ടെ, ജില്ലാ ഭാരവാഹികളാകട്ടെ, അവരൊക്കെയും നമ്മുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ വളരെ കൃത്യമായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളാണ്. ഈ നാടിനെ മുന്നോട്ട് നയിക്കുക എന്നുള്ളതും തങ്ങളുടെ കർത്തവ്യ പഥത്തിൽ പെടുന്നതാണ്. നമ്മൾ റമദാൻ മാസത്തിൽ പറയുന്നത് പോലെ കൃത്യമായ പ്രതിഫലം ലഭിക്കുന്ന, കൂലി ലഭിക്കുന്ന സംഗതിയാണ് എന്നൊരു ഉത്തമ ബോധ്യത്തോടു കൂടി തങ്ങളുടെ മറ്റ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് തങ്ങളുടെ എഫേർട്ടുകൾ ഈ ഒരു മേഖലയിൽ കൂടി ആവശ്യമുണ്ട് എന്നൊരു തിരിച്ചറിവോടുകൂടി മുന്നോട്ട് വരുന്ന എല്ലാ ഭാരവാഹികളെയും ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ഒരു റമദാൻ കാലത്തിൽ ഈ ഒരു ഇഫ്താർ സംഗമത്തിൽ അഭിനന്ദിക്കുകയാണ്. സോ ആ ഒരു രീതിയിൽ സാഹോദര്യം എന്നുള്ള ഒരു വലിയ ആശയം, സഹജീവി സ്നേഹം എന്നുള്ള ഒരു വലിയ ആശയം, അതിൻ്റെയൊക്കെ ഒരു പ്രതിനിധാനമായിട്ട്, അതിൻ്റെ ഒരു മനോഹരമായ മാതൃകയായിട്ട് ഇനിയും മുന്നോട്ട് പോകുവാൻ എം ഇ എസിനും എം ഇ എസിന്റെ സ്ഥാപനങ്ങൾക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ സംസാരിച്ചവരൊക്കെ അതിൻ്റെ പ്രാധാന്യം വളരെ ചുരുക്കി ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെ അവതരിപ്പിച്ചു. നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ ഇന്ന് ഈ കാലത്തിൻ്റെ മാറ്റം ഈ പ്രാവശ്യത്തെ ഒരു ഒരുപാട് റമദാൻ സംഗമത്തിൽ, ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു. എല്ലായിടത്തും എല്ലായിടത്തും നമ്മുടെ ചർച്ച ഇന്നത്തെ നമ്മുടെ ലഹരിയുടെ കുട്ടികളുടെ ഉപയോഗം, അതുമൂലം ഉണ്ടാകുന്ന ആക്രമണം, അങ്ങനത്തെ വിഷയങ്ങളെ പറ്റിയിട്ടാണ് അധികം ഇവിടെ സംസാരിച്ചത്. നമ്മൾ സബ് കളക്ടറും സാന്ദർഭികമായിട്ട് ഇവിടെ സൂചിപ്പിച്ചു. അത് വളരെ നമുക്കറിയാം, നമ്മുടെ നാടിന് രാജ്യത്തിന് ഇത്രത്തോളം ഭീഷണിയായി നിൽക്കുന്നൊരു വലിയൊരവസ്ഥയാണ്. അതിനെ നേരിടുവാനുള്ള ഒരു നമ്മൾ എല്ലാ വേദിയിലും നമ്മൾ ഇന്നിപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന അതാണ്. അതിനെപ്പറ്റി, അതെങ്ങനെ അതിനെ തടയണം, എന്ത് ചെയ്യണം, അതിന് എല്ലാ സംഘടനകളും അതിനുവേണ്ടി ഒരുമിച്ച് അത് ഒരു മറ്റുള്ള ജാതി മത മറ്റു ഭേദമന്യേ അതുപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരുമിച്ച് അതിനുവേണ്ടി അതിനെ ഉന്മൂലനം ചെയ്യുന്നതിന്, അത് നമ്മളിൽ നിന്ന് തുടച്ചു നീക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രാരംഭ ചർച്ചകളൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ട്. ഏതായാലും എം ഇ എസും അതിലൊരു വലിയ റോള് വഹിക്കുന്നുണ്ട്, ആ അതിൽ സഹകരിക്കുന്നുണ്ട്.
ഇവിടെയുള്ള അധ്യാപകരും അനധ്യാപകരും ജീവനക്കാരുമൊക്കെ അതിനനുസരിച്ചുള്ള മാനസികമായ ഒരു ക്വാളിറ്റിയുള്ള ആളുകളാണ് എന്ന് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് അതും ബോധ്യപ്പെട്ടു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാൻ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടം നമ്മൾ എവിടെ എണീറ്റ് നിന്നാലും പ്രതിപാദിക്കാതെ പോകാൻ കഴിയില്ല. കാരണം ഞാൻ ഇന്നാളൊരു ചർച്ചയുടെ ഭാഗമായിക്കൊണ്ട് കേട്ടത്, കഴിഞ്ഞൊരു മൂന്ന് മാസ കാലഘട്ടത്തിൽ നിങ്ങൾ യൂട്യൂബിലടിച്ചാൽ വാർത്തകളിൽ, കേരളത്തിലെ വാർ വാർത്ത മാ ദൃശ്യമാധ്യമങ്ങളിൽ വന്ന വാർത്തകളിൽ പതിനൊന്ന് രക്ഷിതാക്കളാണ് മക്കളുടെ കൈകൊണ്ട് കൊല കൊല ചെയ്യപ്പെട്ടത്. രക്ഷിതാക്കൾ, ഞാൻ കൊലപാതകമെല്ലാം പറയുന്നില്ല, മക്കൾ കൊന്ന മാതാപിതാക്കൾ ഏകദേശം പതിനൊന്ന് പേര് ഒരു കഴിഞ്ഞ മൂന്ന് മാസ കാലഘട്ടത്തിനുള്ളിൽ. നമ്മുടെ വരുന്ന തലമുറയുടെ ചിന്താഗതി ഒരു പ്രത്യേക അക്രമാത്സകമായിട്ടുള്ള അക്രമത്തിന് പ്രോത്സാഹനം നൽകുന്ന തരത്തിലേക്ക്, അക്രമത്തിന് ആനന്ദം കാണുന്ന തരത്തിലേക്കുള്ള ഒരു ചിന്താഗതിയാണ് വരുന്ന തലമുറക്കുള്ളത്. മൃഗീയം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഒരു മൃഗം വേറൊരു മൃഗത്തെയോ ഒരു ജീവിയെയോ കൊല്ലുന്നത് അവ അതിൻ്റെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെ ഭാഗ്യന്മാരാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ലോകം വേറൊരു ദിശയിലേക്ക് ഡിജിറ്റലൈസ് ചെയ്ത് പല ഡിവൈസുകളും എല്ലാം ഒരു പ്രത്യേക തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ റോബോട്ടുകളുടെ ഒരു കാലഘട്ടമാണ്. ഞാനൊരു ഹെൽത്ത് കെയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ റോബോട്ടിക് സർജറിയും എല്ലാം ഇന്ന് റോബോട്ടുകളും ഒക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. എ ഐ ഒരു വലിയ തരത്തിലേക്ക്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വേറെ വേറൊരു തരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യരെ പോലെ പെരുമാറുന്ന യന്ത്രങ്ങളും യന്ത്രങ്ങളെ പോലെ പെരുമാറുന്ന മനുഷ്യരും എന്നുള്ള രീതിയിൽ സമദാനി കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങനെ ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് വളരെ പിന്നോക്കമായിരുന്ന മുസ്ലിം സമൂഹത്തെ വിദ്യാഭ്യാസപരമായി ഉയർത്തിക്കൊണ്ടുവരിക എന്ന മഹത്തായ ലക്ഷ്യത്തോടു കൂടി സ്ഥാപിതമായതാണ് എം ഇ എസ് എന്ന മഹത്തായ സംഘടന എന്ന് നമുക്കറിയാം. ആ എം ഇ എസിൻ്റെ കീഴിൽ വിവിധ സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിൽ വളരെ ശ്രദ്ധേയമായ സാന്നിധ്യം തെളിയിച്ചിട്ടുള്ള സ്ഥാപനമാണ് ഇവിടുത്തെ സെൻട്രൽ സ്കൂൾ എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഈ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ സന്തോഷകരമായ സന്ദർഭത്തിൽ ഇത്തരം ഒരു സൗഹൃദ സംഗമം സംഘടിപ്പിച്ചതിൽ ഞാനതിൻ്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, വ്രതാനുഷ്ഠാനം എന്നുള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ മാത്രം ആചാരമോ അനുഷ്ഠാനമോ അല്ല. ഞാൻ സൂചിപ്പിച്ചത് എല്ലാ മതവിശ്വാസികളും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അതിൻ്റെ രൂപത്തിലും സ്വഭാവത്തിലും സമയത്തിലും സാഹചര്യത്തിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ ഉപവാസം അനുഷ്ഠിക്കുക എന്നുള്ളത് മതപരമായ ഒരു പുണ്യകർമ്മമായി കാണുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
Media news, Tirur.